തിരുവനന്തപുരം ആമയിഴഞ്ചാൻ തോട്ടിൽ ഒഴുക്കിൽപ്പെട്ട് മരിച്ച ശുചീകരണ തൊഴിലാളി എൻ ജോയിയുടെ മൃതദേഹം അല്പസമയത്തിനകം സംസ്കരിക്കും. പോസ്റ്റ്മോർട്ടത്തിന് ശേഷം മൃതദേഹം സഹോദരൻ കോശിയുടെ വീട്ടിലെത്തിച്ചു. മന്ത്രിമാരും രാഷ്ട്രീയ നേതാക്കളും ഉൾപ്പെടെയുള്ളവർ അന്തിമോപചാരം അർപ്പിച്ചു. വിവരങ്ങളുമായി തിരുവനന്തപുരത്ത് നിന്ന് ഹരികൃഷ്ണൻ ചേരുകയാണ്. ഹരി, മൃതദേഹം ഇപ്പോൾ സഹോദരന്റെ വസതിയിലാണല്ലോ. രാഷ്ട്രീയ നേതാക്കളടക്കം അവിടെ എത്തുന്നുണ്ട്. സംസ്കാരം അല്പസമയത്തിനകം നടക്കുമെന്നാണല്ലോ നമുക്ക് ലഭിക്കുന്ന വിവരം.
ക്രിസ്റ്റിന, ഈ മതപരമായ സംസ്കാര ചടങ്ങുകളൊക്കെ പൂർത്തിയാക്കിയതിനു ശേഷം ഈ സംസ്കാരത്തിനായി ജോയിയുടെ മൃതദേഹം ഈ ജോയിയുടെ പുരയിടത്തിലേക്ക് കൊണ്ടുപോയി. ഇപ്പൊ ഞാൻ നിൽക്കുന്നത് ഈ ജോയിയുടെ സഹോദരന്റെ വീട്ടിലാണ്. അവിടെ നിന്നും ഈ മുകളിലേക്ക് കയറി ഈ ജോയിയുടെ പുരയിടം എന്ന് പറയുന്ന ഒരു മുകളിലേക്ക് കയറുന്ന വഴിയാണ് ഈ ദൃശ്യങ്ങളിൽ കാണാൻ കഴിയും. ഈ ഒരു കുടുംബത്തിന്റെ ഈ വീട്ടിലേക്ക് പോകുന്നതിനുള്ളൊരു വഴിയാണ് എന്നുള്ളതാണ്. ഒരു ആ വീട് വീട്ടിലേക്ക് പോകുന്നതിന് വേണ്ടിയിട്ടുള്ളൊരു വഴി പോലും കൃത്യമായി ഇല്ലാത്തൊരു പാവ ഒരു പാവപ്പെട്ട ഒരു സാധാരണക്കാരനായ ഒരു മനുഷ്യൻ, ശുചീകരണ തൊഴിലാളി. ആ ഈ വഴിയൊക്കെ നമ്മൾ വന്ന് വരുന്ന സമയത്ത് കാട് പിടിച്ച് കിടക്കുകയായിരുന്നു. ഈ സംസ്കാരത്തിന്റെ ആവശ്യങ്ങൾക്കായിട്ടാണ് ഇപ്പോൾ വൃത്തിയാക്കിയിട്ടുള്ളത് എന്നുള്ളതാണ്. ഇതിന് മുകളിൽ ഈ ടാർപ്പ കെട്ടിയിരിക്കുന്ന ഭാഗത്താണ് ഈ ജോയിയുടെ സംസ്കാരം ഇപ്പോൾ നടക്കുന്നത്. നമുക്ക് അങ്ങോട്ടേക്ക് പോകാൻ കഴിയാവുന്ന ഒരു സാഹചര്യമല്ല. അതായത് ഈ മഴയൊക്കെ പെയ്ത് തെന്നിക്കിടക്കുന്ന ഒരു സാഹചര്യമാണ്. അവിടെയാണ് ഈ സംസ്കാര ചടങ്ങ് നടക്കുന്നത്. ഏറ്റവും വേണ്ടപ്പെട്ടവർ മാത്രമാണ് അവിടെ ഉള്ളത് എന്നുള്ളതാണ്. ഏതായാലും സങ്കടം തളക്കെട്ടി നിൽക്കുന്ന ഒരു സാഹചര്യമാണ് ഇവിടെ ഈ വീട്ടിൽ, ഈ കുടുംബത്തിൽ, ഈ ജോയിയുടെ കുടുംബത്തിൽ ഉള്ളത് എന്നുള്ളതാണ്. ഈ ജോയിയുടെ അമ്മയുടെ ഏക ആശ്രയമായിരുന്നു ഈ ജോയിയുടെ വരുമാനം എന്നുള്ളത്. ഈ ശുചീകരണ പ്രവർത്തനങ്ങൾ അല്ലെങ്കിൽ ദിവസക്കൂലിക്കൊക്കെ പണിയെടുക്കുന്ന ഒരാളായിരുന്നു. നിരവധി ഇത്തരത്തിൽ ഈ തോടുകളും മറ്റ് ഈ മാലിന്യക്കുഴികളും ഒക്കെ വൃത്തിയാക്കുന്ന തരത്തിലുള്ള ജോലികൾക്ക് പോയി കിട്ടുന്ന തുച്ഛമായ വരുമാനം കൊണ്ടാണ് ഈ കുടുംബം കഴിഞ്ഞിരുന്നത്. അങ്ങനെ ഈ കഴിഞ്ഞ ശനിയാഴ്ച ഇത്തരത്തിൽ വൈകിട്ട് നാലര മണിക്ക് മടങ്ങി വരാം എന്ന ഉറപ്പിന്മേലാണ് ഈ ജോയി ഈ വീട്ടിൽ നിന്നും പോകുന്നത്. അതിനുശേഷം പക്ഷേ ഈ വീട്ടിലേക്ക് തിരിച്ച് മടങ്ങി വന്നില്ല. മടങ്ങി വന്നത് ചേതനയേറ്റ ശരീരവുമായി എന്നുള്ളതാണ് ഏറ്റവും വലിയ സങ്കടം എന്ന് പറയുന്നത്. ഈ വീട്ടിൽ നമുക്കിപ്പോൾ കാണാം നിരവധി ആളുകൾ ഇങ്ങോട്ടേക്ക് എത്തിയിട്ടുണ്ട്. ഇപ്പോൾ അല്പസമയം മുമ്പ് ഈ തിരുവനന്തപുരം കോർപ്പറേഷൻ മേയറും ഡെപ്യൂട്ടി മേയറും ഈ പാറശാല എം എൽ എ അടക്കമുള്ളവർ ഈ വീട്ടിലേക്ക് എത്തി അഞ്ച് അന്തിമോപചാരം അർപ്പിച്ച് കുടുംബാംഗങ്ങളെ കണ്ട ആശ്വസിപ്പിക്കുന്ന ആശ്വസിപ്പിച്ചു എന്നുള്ളതാണ്. ഏതായാലും ഈ കേരളം കണ്ട സമാനതകളില്ലാത്തൊരു രക്ഷാദൗത്യം നാൽപ്പത്തിയാറ് മണിക്കൂർ ഇത്തരത്തിൽ ജോയിക്ക് വേണ്ടി ഇത്തരത്തിൽ തെരച്ചിൽ നടത്തി. പക്ഷേ ആ ആ തെരച്ചിലൊക്കെ വിഫലമായി. ഈ ജീവന്റെ തുടിപ്പിന് വേണ്ടി അത്തരത്തിലൊരു തെരച്ചിൽ നടത്തിയെങ്കിലും ജോയിയെ രക്ഷിക്കാനായില്ല എന്നുള്ളത് തന്നെയാണ്. ഈ വീടിൽ നമുക്ക് കാണാൻ കഴിയും. വീടിനകത്തായ അമ്മയും സഹോദരിമാരും ഒക്കെ സങ്കടപ്പെട്ടിരിക്കുകയാണ്. ഈ മുറിയിൽ ഇവിടെ നിന്നുമാണ് ഈ മുറിയിൽ നിന്നുമാണ് ജോയി അന്ന് ശനിയാഴ്ച രാവിലെ പുലർച്ചെ ഈ തിരുവനന്തപുരം നഗരത്തിലേക്ക് എത്തുന്നത്, ആമയിഴഞ്ചാൻ തോട് വൃത്തിയാക്കാൻ ഇറങ്ങുന്നത്. അതിനുശേഷം അപകടത്തിൽപ്പെടുന്നു, അപകടത്തിൽപ്പെട്ടു, ഒഴുക്കിൽപ്പെട്ടു, പിന്നീട് കാണാതാകുന്നു. അപ്പോഴും ഈ വാർത്തകൾ വരുമ്പോഴും ശുഭപ്രതീക്ഷയുമായാണ് ഈ കുടുംബാംഗങ്ങളൊക്കെ ഇരുന്നത്. തിരിച്ചു വരും, ഏതൊഴുക്കിലും നീന്തിക്കയറുന്ന ജോയി തിരിച്ചു വരും എന്നുള്ള വലിയ പ്രതീക്ഷയിലായിരുന്നു ഈ കുടുംബം ഒന്നാകെ. പക്ഷേ അത് ആ പ്രതീക്ഷ അസ്ഥാനത്തായി എന്ന് വേണം ഇപ്പോൾ പറയാൻ. ഏതായാലും ഈ മതപരമായ ശുശ്രൂഷകളൊക്കെ പൂർത്തിയാക്കി സംസ്കാരം സംസ്കാര ചടങ്ങുകൾ ഏതാണ്ട് പൂർത്തിയായി എന്ന് വേണം നമുക്കിപ്പോൾ മനസ്സിലാകുന്ന കാര്യം. ഏതായാലും അത്രയധികം സങ്കടത്തിലാണ് ഈ കുടുംബം എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഈ കുടുംബത്തിന്റെ ഈ അമ്മയുടെ ഈ അമ്മ മെൽഹി ഇതിനുശേഷം ഈ ജോയിയെ കാണാതായതിനു ശേഷം ഭക്ഷണം കഴിച്ചിട്ടില്ല, വെള്ളം കുടിച്ചിട്ടില്ല. ഈ സോഫയിൽ, ഇപ്പോൾ നമ്മൾ ഈ ദൃശ്യങ്ങളിൽ കാണുന്ന ഈ സോഫയിൽ അവിടെ തന്നെ ഇരിക്കുകയായിരുന്നു എന്നുള്ളതാണ്. ജോയിയുടെ വരവും കാത്ത ഈ ജനലിലൂടെ ജോയിയെയും കാത്ത് ഇവിടെ ഇരിക്കുകയായിരുന്നു. പക്ഷേ വന്നെത്തിയത് ജോയിയുടെ ചേതനയറ്റ ശരീരമാണ് എന്നുള്ളതാണ്. ഇന്ന് രാവിലെ പോലും ഔദ്യോഗിക സ്ഥിരീകരണത്തിന് മുമ്പ്, ജോയിയാണെന്നുള്ള ഔദ്യോഗിക സ്ഥിരീകരണത്തിന് മുമ്പ് പോലും ആ അമ്മയ്ക്കും ആ കുടുംബാംഗങ്ങൾക്കും അത്തരത്തിലൊരു ഉണ്ടായിരുന്നു. അത് ജോയി ആകലെ, ഈ മൃതദേഹം കിട്ടിയെന്ന വാർത്ത വരുമ്പോൾ പോലും അത് ജോയി ആകല്ലേ എന്ന പ്രാർത്ഥനയായിരുന്നു ഈ നാടിനും നാട്ടുകാർക്കും ഈ കുടുംബാംഗങ്ങൾക്കും. പക്ഷേ അത് അസ്ഥാനത്തായി എന്നുള്ളതാണ് ഏറ്റവും സങ്കടകരമായ കാര്യം. കേരളത്തിന്റെ നീറ്റലായി മാറുന്നു. അതായത് ഈ സിസ്റ്റത്തിന്റെ, നമ്മുടെ സംവിധാനങ്ങളുടെ ഏറ്റവും കുറ്റകരമായ ഒരു അനാസ്ഥ, അനാസ്ഥയുടെ ഇര എന്ന് വേണം ജോയി ജോയി എന്ന് പറയാൻ. ഇനിയൊരു ജോയി ഉണ്ടാകാതിരിക്കാൻ വേണ്ടിയാണ് ശ്രമിക്കേണ്ടത് എന്നുള്ളതാണ്. ഈ കുടുംബത്തിന് ഈ സഹായമടക്കം ആവശ്യപ്പെ ആവശ്യപ്പെട്ടിട്ടുണ്ട്. ഇത് സംബന്ധിച്ച ഇത്തരത്തിൽ ഈ ഭരണ സംവിധാനത്തോട് ഈ പാറശാല എം എൽ എ ആയിട്ടുള്ള സി കെ ഹരീന്ദ്രൻ കത്ത് നൽകിയിട്ടുണ്ട്. അത്തരത്തിൽ ഒരു സാധാരണ ഒരു കുടുംബം അന്നന്നത്തെ കൂലിക്ക് വേണ്ടി, അന്നത്തെ ജോലിക്ക് പോയി കൂലി നേടുന്ന ഒരു സാധാരണ കുടുംബം, ആ കുടുംബത്തിന്റെ വരുമാന മാർഗം, ഒരു വരുമാന മാർഗമാണ് നഷ്ടപ്പെട്ടത്. വളരെ തുച്ഛമായ തുച്ഛമായ പൈസയ്ക്ക് വെറും ആയിരത്തി അഞ്ഞൂറ് രൂപയ്ക്ക് വേണ്ടി ആമയിഴഞ്ചാൻ തോട് വൃത്തിയാക്കാൻ പോയി അവിടെ അങ്ങനെയാണ് ഇത്തരത്തിൽ ഒരു അപകടം ഉണ്ടായത്. അത്ര വലിയൊരു മാലിന്യക്കുഴിയിലേക്ക്, ഒരു മാലിന്യവാഹിനിയിലേക്ക് ആമയിഴഞ്ചാൻ തോട് പോലെ തിരുവനന്തപുരത്തിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കൈത്തോട്ടിലേക്ക് ഇത്തരത്തിൽ കൈത്തോട്ടിലേക്ക് ഇറങ്ങി അവിടെ ഒരു അപകടം വരുന്നു. ശക്തമായ മഴ പെയ്യുന്നു. അതിനുശേഷം ഇത്തരത്തിൽ ശക്തമായ മഴ പെയ്യുന്നു, അങ്ങനെ അടിയൊഴുക്കുണ്ടാകുന്നു. അതിൽ അപ്രതീക്ഷിതമായി ജോയി പെടുന്നു. ജോയി ഈ ടണൽ ഉള്ളിലേക്ക് പോകുന്നു. പക്ഷേ നമ്മുടെ സംവിധാനങ്ങളെല്ലാം, രക്ഷാദൗത്യ സംഘങ്ങളെല്ലാം, അതായത് അഗ്നിരക്ഷാസേന, സ്കൂബ സംഘം, navy, N D R F, അങ്ങനെ നമുക്ക് ലഭ്യമായ എല്ലാ സംവിധാനങ്ങളും മനുഷ്യസാധ്യമായ എല്ലാം കൊണ്ട് ജോയിയെ രക്ഷപ്പെടുത്താൻ ശ്രമിച്ചു. പക്ഷേ അതൊന്നും കണ്ടെത്താൻ കഴിഞ്ഞില്ല എന്നുള്ളതാണ്. അങ്ങനെ മൂന്നാം ദിവസം ഇന്ന് ഇന്ന് രാവിലെയോടെ രാവിലെ എട്ടരയോടുകൂടി ഇത്തരത്തിൽ ഇങ്ങനെ മൃതദേഹം കണ്ടെത്തുകയായിരുന്നു. തകരപ്പറമ്പ് റോഡിലുള്ള ഈ വീട്ടിൽ മൃതദേഹം കണ്ടെത്തുകയായിരുന്നു എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഇപ്പോൾ ഇവിടേക്ക് ഇത്തരത്തിൽ ആളുകളൊക്കെ എത്തുന്നുണ്ട്. കുടുംബാംഗങ്ങളും നാട്ടുകാരും മറ്റുമുള്ളവരൊക്കെ അന്തിമോപചാരം അർപ്പിക്കാൻ എത്തുന്നുണ്ടെന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഈ വീട്ടിലാകെ ഇത്തരത്തിൽ സങ്കടം തളം കെട്ടി നിൽക്കുന്ന ഒരവസ്ഥയാണ് നമുക്ക് അറിയാം. ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ആവശ്യം, ഈ കുടുംബത്തിന്റെ ഒരു ആവശ്യം എന്ന് പറയുന്നത് ധനസഹായം തന്നെയാണ്.
ശരി
അത്തരത്തിലുള്ള കാര്യങ്ങൾക്ക് വേണ്ടിയിട്ട് ഈ സർക്കാരിനെ സമീപിക്കുമെന്ന് മേയർ ആര്യ രാജേന്ദ്രൻ അല്പസമയം മുമ്പ് നമ്മളോട് സൂചിപ്പിച്ചിരുന്നു. ഏതായാലും അത് എത്രയും വേഗം ലഭിക്കട്ടെ എന്നുള്ളതാണ്. പക്ഷെ അതൊന്നും ഈ ജീവന് പകരമാവില്ലെന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഇനിയൊരു ജോയ് ഉണ്ടാകാതിരിക്കട്ടെ എന്നുള്ളത് തന്നെയാണ് നമുക്കും പറയാനുള്ളത്. ക്രിസ്റ്റീന.
ശരി, എൻ ജോയിയുടെ വീട്ടിൽ നിന്ന് വിവരങ്ങൾ നൽകുകയായിരുന്നു ഹരികൃഷ്ണൻ.